ഷൈനോടൊപ്പമുള്ള ജീവിതം എങ്ങനെയായിരുന്നു എന്നൊരു ചോദ്യമുണ്ടായിരുന്നുവെങ്കിൽ തനുജ ഇന്നും അതിന് മറുപടി പറയാൻ തയ്യാറാകില്ല. ഷൈനുമായി അല്ലെങ്കിൽ ഷൈനിൻ്റെ രണ്ടാം ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പേരാണ് തനുജ എന്നത്. എന്നാൽ തനുജ ഇപ്പോൾ പറയുന്നത് പ്രകാരം ഷൈനിന് ശരിക്കും മാറ്റമുണ്ട് എന്നാണ്. ആക്സിഡൻറ്റ് പറ്റി മാറിയിരിക്കുന്ന ഷൈനിനെക്കുറിച്ച് സോഷ്യൽ മീഡിയ തന്നെ വാഴ്ത്തുന്നുണ്ട്. വിൻസിക്കെതിരെ പലപ്പോഴും സംസാരിച്ച ഷൈൻ വിൻസിക്ക് പരസ്യമായി മാപ്പ് പറഞ്ഞതുൾപ്പെടെയുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. അപ്പോൾ ഷൈൻ്റെ ജീവിതത്തിൽ വരാനിരുന്ന തനുജയ്ക്കും പറയാനുള്ളത് അത്തരത്തിലൊരു മാറ്റമാണ്. വയ്യാതെ ആശുപത്രിയിലായപ്പോഴും പപ്പയുടെ മരണം താങ്ങാനാവാതെ വന്നപ്പോഴും തനുജ ഷൈനിന് കൂട്ടായി കൂടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ പറയുന്നത് ചേട്ടന് നല്ല മാറ്റമുണ്ട് എന്ന് തന്നെയാണ്. തനുജയുടെ വാക്കുകൾ എല്ലാവർക്കും ആശ്വാസം പകരുന്നുണ്ട്. ഷൈൻ വളരെ നല്ലൊരു വ്യക്തിയാണെന്ന് അടുപ്പമുള്ളവരെല്ലാവരും പറയുന്നു. എന്നാൽ അടുക്കാത്തവരൊക്കെ തന്നെയും ഷൈനിനെ കൂടുതൽ വെറുത്തുകൊണ്ടിരുന്നു. അതിനൊക്കെ അർത്ഥം വയ്ക്കുന്നത് എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. പക്ഷേ ഇപ്പോൾ ചെറിയ മാറ്റമുണ്ട്. അദ്ദേഹത്തിന് ഈ ആക്സിഡൻറ്റിന് ശേഷം വല്ലാത്ത മാറ്റമാണ്. പപ്പയുടെ മരണം താൻ കാരണമാണെന്നുള്ള കുറ്റബോധമായിരിക്കാം. പക്ഷേ എന്താണ് അദ്ദേഹത്തിനെ ഇത്ര ബുദ്ധിമുട്ടിലാഴ്ത്തുന്നത് എന്ന് ഇപ്പോഴും കൃത്യമായി അറിയില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ചർച്ച ചെയ്യുന്നതും ഇതേ വാർത്തകൾ തന്നെയാണ്. ഷൈനും തനൂജയും തമ്മിൽ വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞതാണ്. വിവാഹം ഉടനുണ്ടാകുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും പിന്നാലെ കേട്ടത് വേർപിരിയൽ തന്നെയായിരുന്നു. തനൂജയ്ക്ക് ഒട്ടും പറ്റുന്നില്ല എന്ന രീതിയിൽ തന്നെയായിരുന്നു തനൂജ മറുപടിയും നൽകിയിരുന്നത്. ഇവർ വേർപിരിയാനുള്ള യഥാർത്ഥ കാരണം എന്താണെന്ന് ഇരുവരും തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ അങ്ങുമിങ്ങുമുള്ള വാർത്തകളും സൂചനകളും വെച്ച് ഇവർ വേർപിരിയാനുള്ള കാരണം ഷൈനാണെന്ന് തന്നെ പിന്നീട് എല്ലാവരും എത്തുകയായിരുന്നു. ആ കാരണത്തിലെത്തിയെങ്കിലും ഇപ്പോൾ തനൂജയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ വളരെയധികം ആശ്വാസമുണ്ട് എന്ന് പറയുന്നു. അങ്ങനൊരു മനുഷ്യനെ തിരിച്ചറിഞ്ഞല്ലോ, അതൊരാശ്വാസത്തിൻ്റെ വാക്കുകളാണ് എന്നാണ് കൃത്യമായി പറയുന്നത്. നിലവിലെ സാഹചര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം തന്നെ കൃത്യമായ ഒരു വാക്കാണ് ഇതെന്ന് പറയുന്നുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. തനുജയുടെ വാർത്തകൾ വരുമ്പോൾ പ്രത്യേകിച്ച് ഷൈനോടൊപ്പമുള്ള വാർത്തകളാണെങ്കിൽ അത് പ്രേക്ഷകർ ഏറ്റെടുക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. തനുജയുമായി വളരെയധികം സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിരുന്നു ഷൈൻ. എന്നാൽ ഈ ബന്ധവും വേർപിരിഞ്ഞതിന് ശേഷം ഷൈൻ അത്ര വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ലായിരുന്നു. പ്രേക്ഷകരും അതിന് പ്രാധാന്യം കൊടുത്തിട്ടില്ലായിരുന്നു എന്ന് തന്നെ പറയാം. കൃത്യമായ രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കാര്യം മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രത്യേകമായി എടുത്തു പറയുന്ന വാക്കുകൾ കൂടിയായി മാറുന്നുണ്ട്. തനുജയും ഷൈനും തമ്മിൽ ഒരുമിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചവർ ഒരുപാട് പേരുണ്ട്. എന്നാൽ തനുജ അനുഭവിച്ച ചില കാര്യങ്ങൾ സൂചനകളും പേരുമൊന്നും പറയാതെ വ്യക്തമാക്കിയപ്പോഴും പലരും ആ ബന്ധം വേണ്ടിയിരുന്നില്ല എന്നാഗ്രഹിച്ചിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഇവർ ഒന്നിച്ചാലോ എന്ന് ചിന്തിക്കുകയാണ്. എന്നാൽ ഷൈനിന് തൽക്കാല ആശ്വാസത്തിന് മാത്രമാണ് തനുജ ഇങ്ങനെ പറഞ്ഞത്.
ഒരാൾക്ക് അച്ഛനെ നഷ്ടപ്പെട്ടു, ഒരു മരണം, വേർപാട് ആ കുടുംബത്തിന്റെ വലിയ വേദനയാണ്. അതൊന്ന് മാറ്റാൻ വേണ്ടി മാത്രമാണ് തനുജ ഷൈനോടൊപ്പം ഇരുന്നത്. അല്ലാതെ മറ്റൊന്നും ഇവർ തമ്മിൽ ഇപ്പോഴില്ല. എന്തായാലും തനുജയുടെ വാക്കുകൾ ഷൈൻ്റെ ആരാധകരെയും ഷൈനും തനുജയും ഇഷ്ടപ്പെട്ടവരെയും ഒക്കെ ആശ്വാസത്തിലാണ് എത്തിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.